എടാ തക്കുടു, നീ അറിഞ്ഞോ നമ്മുടെ നാട്ടിൽ സ്വാമിജി ഇറങ്ങിയിട്ടുണ്ട് എന്ന്? നാട്ടിൽ പുലി ഇറങ്ങിയിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, സ്വാമിജി ഇറങ്ങിയിട്ടുണ്ട് എന്ന് ആദ്യമായിട്ടാ കേൾക്കുന്നത്. ഈ സ്വാമി ആള് പുലിയാടാ. എങ്കിലൊന്ന് കണ്ടു കളയാം.
മക്കളെ, നിങ്ങൾക്ക് കളഞ്ഞു പോയ എന്തു സാധനവും ഞാൻ തിരിച്ചു തരുന്നതാണ്.
ഓ, ഇപ്പൊ തന്നെ തരാം. ഏ? ഏ? ദാ സ്വാമി ആള് പുലി തന്നെടാ. സ്വാമി പേ ഉണ്ടോ?
പേ നിന്റെ അച്ഛന്.
ഏ, ഏ, അതല്ല സ്വാമി, ജി പേ ഉണ്ടോ എന്ന്.
ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പൈസ അടച്ചോളൂ. ഇനി ചോദിക്ക് മക്കളെ, നിങ്ങൾക്ക് എന്താണ് നഷ്ടപ്പെട്ടു പോയത്?
സ്വാമിജി, നാല് പൊട്ടിയ പടക്കം ശരിയാക്കി തരാൻ പറ്റുമോ? വിഷുവിന് പൊട്ടിക്കാനാ.
ഏ, വിളച്ചലെടുക്കരുത്.
സ്വാമിജി, ഞാൻ മാക്സിൽ പൊട്ടി, അതൊന്ന് കറക്റ്റ് ചെയ്ത് തരാൻ പറ്റുമോ?
മോനെ, നിന്റെ നോട്ട്ബുക്ക് എടുത്ത് നോക്കൂ.
ഏ, നോക്കടാ. ഏ ഏ.
സ്വാമി ഹീറോടാ ഹീറോ.